ചെല്ലുന്നില്ല, കിടന്ന്.
യോ പിള്ളേരുടെ ബോളുമായിട്ട് പോന്നു. ദോ ഓടുന്നു. ദോ കൊണ്ടുപോന്ന്. ആ
കൊക്കു പോണു.
കുക്ക് ദോ നിക്കുന്നു.
ഇനി ബോൾ കിട്ടത്തില്ല ഇങ്ങക്ക്. ഇത് കാറ്റും കൂടി ഇല്ലാത്തോണ്ട് അവന് കടിച്ചോണ്ടിരിക്കാൻ എളുപ്പമുണ്ട്.
കടിക്കാൻ പറ്റില്ല, കടിക്കാൻ ഒക്കുമല്ലോ.
ആ, അവൻ നോക്കുന്നത് എന്തൊക്കെ കാണണോ, എന്തൊക്കെ കാണണോ.
ഇവിടെ വേണ്ട, എന്റെ അനിയൻ കിടന്ന്.
എടുത്തോണ്ട് വന്നവൻ ചേച്ചിയുടെ കൈ താഴെ ഇറങ്ങി ഓടിപ്പോയി ബോൾ.
ഒന്ന് തന്നിട്ട് പോ. കേറുമ്പോ ഇട്ടിട്ടോ.
അവനെ
ദോ കൊണ്ടുപോന്നു. പാത്തു ഒക്കെ കൊണ്ടുവന്നു.
ഇനി ഇങ്ങോട്ട് ബോളില്ലെന്ന്. നിങ്ങൾ പുതിയ ബോൾ വാങ്ങിച്ചോളാം.
അങ്ങോട്ട് അങ്ങോട്ട് ആവുമ്പോ ഞങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് അടിച്ചാൽ കാണാമല്ലോ.
കൂപ്പി അങ്ങോട്ട് ചേട്ടന്മാരുടെ ബന്ധം കൂടെ.
തട്ടിക്കൊണ്ട് പോ പിള്ളേരെ.
എത്ര ദിവസം വരെ?
ആ തരി തന്നിട്ട് വേണമല്ലോ നീ കൊണ്ടുപോകാനേ. അവൻ തന്നിട്ട് വേണമല്ലോ.
ഒന്ന് താഴെ.
അവനകത്തോട്ട് കൊണ്ട് വെക്കാൻ നോക്കുവാ അവന്റെ
മുട്ടായി തരാം, മുട്ടായി. പാപ്പു തരാം.
പക്ഷെ അവന്റെ വെയിറ്റ് ബോളുമായിട്ട് അങ്ങോട്ട് സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല.
ഇത്തിരി മാറിയാ ഞാൻ അടിച്ചു.
നില്ലടി പാത്തു, അവൻ എങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കട്ടെ. കുഴഞ്ഞോ കാലൊക്കെ രണ്ട് സൈഡോട്ടൊക്കെ.
കുഴങ്ങി വച്ച്
അവനോടിയോ?
നില്ല് മോനെ, കഷ്ടമാണ്, അത് കുഴഞ്ഞതാ.
എന്റെ മുന്നിൽ നിൽക്കണേ.
ഇതൊന്നും കണ്ടില്ല കേട്ടോ.
ഞങ്ങള് ഡ്രിബിൾ ചെയ്തോണ്ടായിരുന്നു.
മാറുള്ള അറിയാൻ കൊണ്ടുവച്ചിട്ട് വരട്ടെ.
വീഡിയോ എടുക്കുന്ന പിള്ളേർ
അവൻ തരുന്നില്ല.
മാറും, എല്ലാരും മാറിക്കോ.
മാറിയടേ,
ഞാൻ അടിച്ചങ്ങ്
കുഴഞ്ഞാള്
കൊരങ്ങയ്ക്ക് അവിടെ ഇട്ടിട്ട് പോയിട്ട് വേണം.
പിടിച്ചേക്ക്, കൈ കൊണ്ട് പിടിച്ചേക്ക്.
പിടിച്ചേക്കുന്നുണ്ട് കൈ.
എന്താണ് ഇവിടെ? നമുക്ക് വീട്ടിൽ പോയി.
വേണ്ട, ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്.
തട്ടി ഞാൻ കൊണ്ടു അങ്ങോട്ട് പുറകെ ഓടി വരും. ഓട് ഓട് ഓട്
കിട്ടുമെന്ന് തോന്നുന്നില്ല. വാ, അമ്മക്ക് പോവാം.
ഇല്ല, അത് അകത്തോണ്ട് കുത്താൻ പോവാ. ചെന്നില്ല അങ്ങോട്ട്.
അമ്മ അടങ്ങി. അവൻ എവിടം വരെ പോകുന്നു?
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഉരുണ്ടുരുണ്ട് ഓടുന്നു.
ബോളേതാ അവനേതാ?
എടുത്ത്
ആ പോട്ടെ പോട്ടെ.
നമ്മുടെ മോളുടെ കാര്യം.
ഇനി ഇവൻ കാണാൻ ബോള് കളിക്കാൻ പറ്റത്തില്ല.
അല്ല, അവനിനി എന്നും ഈ സമയത്തൂടെ വരും, നോക്കിക്കോ. അല്ലെങ്കിൽ
എന്റെ പൊട്ടൻ ചട്ടി അറിയാം അങ്ങനെ കളി പിള്ളേരെ അതേ വഴിയുള്ളു.
കടിച്ചോണ്ട്.
ചിരിക്കാൻ എടുക്കും. അവൻ കുഴങ്ങില്ല.
കഷ്ടോടാ. പാത്തു പോയി പിതായി വിളിച്ചോണ്ട് വാടി.
കുഴങ്ങടി, ഇതിൽ ഇടാനെന്ന്. എന്നാ നീ ഒന്ന് ഇടാനെന്ന്. ഇടാ ഇല്ല, ഇച്ചിരി നിക്കടാ, വെയിറ്റ് ചെയ്യടാ.
വിളിച്ചോണ്ട് വാടി പാത്തു.
അവൻ കുഴങ്ങി.
ചെറിയ ഇരിക്കട്ടെടാ, കുഴഞ്ഞടാ, കഷ്ടോടാ.
അവിടെ ഇല്ല, വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്, കൊച്ചു കുഴങ്ങി.
ഓ കുഴഞ്ഞ്.